നമസ്കാരം. അമ്മ എന്ന താരസംഘടന ഇതാ പിരിച്ചുവിട്ടിരിക്കുന്നു. സാധാരണ നമ്മൾ കേൾക്കുന്നത് മേഘ വിസ്ഫോടനം എന്നൊക്കെയാണ്. ഇപ്പോഴിതാ താരവിസ്ഫോടനം എന്ന് നമുക്കതിനെ മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും അമ്മ എന്ന സംഘടന, താരസംഘടന പിരിച്ചുവിടുമ്പോൾ, അതായത് ഒരു കൂട്ടരാജി, പ്രസിഡന്റ് മോഹൻലാൽ രാജി സന്നദ്ധ അറിയിച്ചു, സെക്രട്ടറി പുറത്തായി, താൽക്കാലിക ചുമതല കൊടുത്ത ജോയിന്റ് സെക്രട്ടറിക്കും എതിരെ എന്ന ആരോപണം വന്നു, അദ്ദേഹവും പുറത്താവും എന്നുള്ള ഘട്ടത്തിലായി. അങ്ങനെ ഒന്നൊന്നായിട്ട് കൊഴിഞ്ഞു വീഴുന്നതിനേക്കാൾ നമുക്ക് ഒരുമിച്ച് കൊഴിഞ്ഞു വീഴാമെന്ന് അവരാഗ്രഹിച്ചു, അല്ലെങ്കിൽ അവർ തീരുമാനിച്ചു, ഒരുമിച്ച് തീരുമാനിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്തായാലും ഒരു ഓൺലൈൻ യോഗം നടത്തിയതിന് ശേഷം അങ്ങ് പിരിച്ചുവിട്ടേക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഈ പിരിച്ചുവിടൽ അമ്മ എന്ന താരസംഘടന ഇല്ലാതാകുമ്പോൾ, താൽക്കാലികമായിട്ടെങ്കിലും ഇല്ലാതാകുമ്പോൾ, പിരിച്ചുവിടുമ്പോൾ, അല്ല സമിതി പിരിച്ചുവിടുമ്പോൾ നമ്മൾ ഉയർന്നു വരുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദപ്പെട്ടവർ എനിക്കും സാധ്യതയുണ്ട്. അതായത് ഒരു കുട്ടി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി അവിടെ നിന്ന് ഇല്ലാതായാൽ പോലും ആ ചോദ്യം അവിടെ നിലനിൽക്കും എന്നത് ഒരു പ്രധാന കാരണമാണ്. അല്ലെങ്കിൽ ആ കുട്ടി ചോദ്യത്തിൽ നിന്ന് പിന്മാറിയാൽ പോലും ആ ചോദ്യം അവിടെ നിലനിൽക്കും എന്നത് പ്രധാനമാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ താരസംഘടനയെ പിരിച്ചുവിട്ടതെങ്കിൽ ആ ഉത്തരവാദിത്വം അപ്പോഴുണ്ട്, ആ ഒളിച്ചോട്ടമുണ്ടോ എന്നതാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം. ഈ ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയാണോ എന്നതാണ്. അതായത് ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞു, ഞാനതിൽ പങ്കാളിയല്ല, ഞാനതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോഴും എൻ്റെ ഉത്തരവാദിത്വം തീരുന്നില്ല, മാറുന്നില്ല എന്ന് ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞ ആ വാക്കുകൾ ഇപ്പോൾ അടിവരയിട്ട് ഒന്നുകൂടി ഈ താരസംഘടനാ നേതാക്കൾ അല്ലെങ്കിൽ താരസംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ മറുപടി പറയേണ്ടതാണ്. ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുന്നത് ഒരു നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാളിൻ്റെ നല്ല സ്വഭാവമല്ല. മോഹൻലാൽ അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ മോഹൻലാലിന് വ്യക്തമായിട്ട് ചില അഭിപ്രായങ്ങളും അതുപോലെ ഉത്തരങ്ങളും പറയേണ്ട ബാധ്യതയുണ്ട്. പിരിവിട്ടത് കൊണ്ട് എനിക്കിനി ഒന്നും പറയണ്ടല്ലോ എന്ന് ധരിക്കുന്നത് ശരിയല്ല. പറയേണ്ടത് പറയേണ്ടത് തന്നെ ചെയ്യണം, പറഞ്ഞേ പറ്റൂ എന്നതാണ്. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ അദ്ദേഹത്തിന് എതിരെ ആ ചോദ്യം എന്നും ഇങ്ങനെ ഉയർന്നു നിൽക്കും, അദ്ദേഹത്തിന് മുന്നിലെ ചോദ്യം ഇങ്ങനെ എപ്പോഴും ഉയർന്നു നിൽക്കുമെന്നത് തീർച്ചയാണ്. രണ്ട് പറയേണ്ടത്, ഈ വിതച്ചതാണോ ഈ അമ്മ കൊയ്തെടുത്തത് എന്ന് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അമ്മ എന്ന താരസംഘടന തുടക്കം മുതൽ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ കൂടിയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെന്നും ജനാധിപത്യ രീതിയിലാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ പ്രവർത്തനത്തിൽ ഒരു ജനാധിപത്യ സ്വഭാവം നമ്മൾ കണ്ടിട്ടേയില്ല. പകരം ഒരു ഫാസിസ്റ്റ് സ്വഭാവമാണ് ആ താരസംഘടന എന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നതും അത് വാഴിച്ചു കൊണ്ടുപോയത്. അതായത് ഫാസിസം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ അഭിപ്രായങ്ങൾ, അതായത് നേതൃത്വത്തിൽ നിൽക്കുന്ന അവരുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നതാണ്. അതാണ് ഫാസിസം എന്ന് പറയുന്നത്. അവിടെയും ഞാൻ ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞൊരു വാക്ക് ഞാനിവിടെ കടമെടുക്കുന്നു. അതായത് നിങ്ങൾ സംഘടിതമായിട്ട് ഒരാളുടെ ജോലി നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അതിനെ ഫാസിസം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ഇവിടെ അമ്മ എന്ന സംഘടന സംഘടിതമായിട്ട് പലരെയും വിലക്കുകയും പലരെയും തൊഴിൽ നഷ്ടപ്പെടുത്തുകയും പലരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്ത അനുഭവം ഈ താരസംഘടനയ്ക്കുണ്ട്. അതുതന്നെയാണ് നിങ്ങളെ ഇപ്പോൾ തകർച്ചയിലെത്തിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ജനാധിപത്യ രീതി കൈവിട്ടുകൊണ്ട് ഫാസിസ്റ്റ് രീതി സ്വീകരിച്ച ഒരു സംഘടനയ്ക്ക് സംഘടന എന്നത് ഈ ഐക്യബോധം ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ആ ഐക്യബോധത്തിന് മുകളിൽ നിൽക്കുന്ന ആ മേൽത്തട്ടിൽ നിൽക്കുന്ന മൂന്നാല് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടോ അവരെ സൂപ്പർ സ്റ്റാർ പദവി നിലനിർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെല്ലാം അടിമകളായിട്ട് ഓച്ചാനിച്ച് നിന്നു കൊടുക്കണമെന്ന വ്യവസ്ഥ, അതാണ് ഫാസിസം എന്ന് പറയുന്നത്. ആ ഫാസിസ്റ്റ് രീതിയാണ് ഈ താരസംഘടനയെ തകർത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വിതച്ചതാണ് അമ്മ ഇപ്പോൾ കൊയ്തെടുക്കുന്നതെന്ന് വ്യക്തമായി പറയാൻ കഴിയും. നമുക്കറിയാം, ഈ പൃഥ്വിരാജിന്റെ പിതാവ് സുകുമാരനെ 1995 വിലക്കിയ സംഘടനയാണ് താരസംഘടന. അദ്ദേഹം നന്നായിട്ട് കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ വിലക്കിയത്. ഒരുപക്ഷെ സംഘടന അദ്ദേഹത്തിന്റെ സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞത് കൊണ്ടാണ് അവർ അങ്ങനെ വിലക്കി മാറ്റി നിർത്തിയതും തൊഴിലിൽ നിന്നും നിഷ്കാസനം ചെയ്തതും. അതുപോലെ തന്നെ എത്രയോ പേരെ, അതായത് തിലകനെ ഏറ്റവും നമ്മൾ ഇപ്പോഴും ബഹുമാനത്തോടെ കാണുന്ന ഒരു ഇന്ത്യൻ അഭിനയ മേഖലയിൽ സിനിമാ രംഗത്ത് ഇത്രയും നല്ല ഒരു പ്രതിഭയായ തിലകനെ വിലക്കിയവരാണ് ഈ താരസംഘടന. ആ ഒരു താരസംഘടന അന്ന് തിലകൻ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും അന്ന് തിലകൻ പറഞ്ഞ കാര്യങ്ങൾ ഈ താരസംഘടനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ വിതച്ചത് കൊയ്തെടുത്തിരിക്കുന്നു. ഫാസിസ്റ്റ് രീതി സംഘടിതമായിട്ട് ഒരാളിൻ്റെ തൊഴിലിനെ കൈകാര്യം ചെയ്യുക, അദ്ദേഹത്തിനെ ആ തൊഴിലിടത്ത് നിന്നും നീക്കം ചെയ്യുക, വിലക്ക് ഏർപ്പെടുത്തുക, ഊരുവിലക്ക് ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രീതിയല്ല. അത് തന്നെയാണ് താരസംഘടനയുടെ തകർച്ചയ്ക്ക് കാരണം. രണ്ടാമത്തെ പോയിന്റ് അവിടെയാണ് നമ്മൾ കാണുന്നത്. വിതച്ചത് തന്നെയാണ് താരസംഘടന കൊയ്തെടുത്തിരിക്കുന്നതെന്ന് പറയാം. മൂന്നാമത് പറയേണ്ടത്, മുകേഷിനെ രക്ഷിക്കൽ ഇതിന്റെ പിന്നിലുണ്ടോ? സ്വാഭാവികമായിട്ട് സംശയമുണ്ട്. താരസംഘടനയെ പിരിച്ചുവിട്ടു. അപ്പോൾ മുകേഷിനെ ഇനി അതിൽ നിന്നും മോചിപ്പിച്ചെടുക്കണം, MLA സ്ഥാനം നിലനിർത്തണം, അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം നിലനിർത്തണം. അങ്ങനെ ഈ കേരളം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം ഇപ്പോൾ തന്നെ വികൃതമായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖം വികൃതമായി കഴിഞ്ഞിരിക്കുന്നു. തിരുത്താൻ ശ്രമിക്കുന്തോറും കൂടുതൽ തെറ്റുകൾ വരുന്ന അവസ്ഥ വരുന്നു. അങ്ങനെ തിരുത്തും തിരുത്തും എന്ന് പറയുമ്പോഴും കൂടുതൽ കൂടുതൽ തെറ്റ് തിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂടുതൽ തെറ്റുകൾ സംഭവിക്കും. അതിനെ തിരുത്തേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ആ പ്രസ്ഥാനം വളരെയധികം പിന്നെ ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിലൂടെ മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ താരസംഘടനയെ പിരിച്ചുവിട്ടുകൊണ്ട് സ്വയം ത്യാഗം സഹിച്ചുകൊണ്ട് കുറെ താര രാജാക്കന്മാർ അങ്ങനെ മാറി നിന്നതാണോ? അവിടെയും നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. സുരേഷ്, അങ്ങനെ പിന്നെ മുകേഷിനെ അങ്ങനെ സംരക്ഷിക്കാൻ ഈ താരസംഘടന പിരിച്ചുവിട്ടതുകൊണ്ട് സാധിക്കുമോ എന്ന ചോദ്യവും അവിടെ ഉയരുന്നു. സാധിക്കില്ല എന്ന് തന്നെയാണ് അതിൻ്റെ മുകേഷിനെതിരായിട്ട് ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ സമൂഹത്തിൽ വലിയ ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ താരസംഘടന പിരിച്ചുവിട്ടതുകൊണ്ട് മാത്രം അങ്ങനെ മുകേഷിനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉയരുന്നത് ഈ അമ്മ എന്ന സംഘടനയെ പിരിച്ചുവിടുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടത് തന്നെയാണ്. മൂന്നാമത്, ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇപ്പോൾ ചിരിക്കുന്നത് ആരാണ്? അമ്മ സംഘടനയെ അവർ സ്വയം ജീർണിച്ച്, സ്വയം പിരിച്ചുവിട്ട്, സ്വയം പരാജയം സമ്മതിച്ച് ഞങ്ങളിതാ മാറി നിൽക്കുന്നു, ഞങ്ങൾ ഫാസിസ്റ്റുകളായി പോയി, ഞങ്ങൾ ഇനി ജനാധിപത്യം കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ വീണ്ടും ഞങ്ങൾ ഉയർത്തേണ്ടി വരും എന്ന് പറയുമ്പോൾ ചിരിക്കുന്നത് അങ്ങ് പിന്നെ പരലോകത്തിരുന്നു കൊണ്ട് തിലകന്റെ ആത്മാവ് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ അമ്മ എന്ന സംഘടനയെ പിരിച്ചുവിടണം എന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത് ഇതാ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ചിരിക്കുന്നത് തിലകൻ തന്നെയാണ്. തിലകനെ ഈ ഊരുവിലക്ക് കൽപ്പിച്ച് ഇങ്ങനെ പുറത്തുവിട്ടപ്പോൾ ഒരൊറ്റ സിനിമയിൽ പോലും അഭിനയിക്കാൻ സമ്മതിക്കാതെ, എന്തിന് സീരിയൽ പോലും സമ്മതിക്കരുത്, അഭിനയിക്കാൻ അനുവദിക്കാതിരുന്നു. അദ്ദേഹം പട്ടിണി കിടന്ന് ചാകണം, ഒരു 5 പൈസ കയ്യിലില്ലാതെ അഭിനയിക്കാൻ മാത്രം അറിയാവുന്ന അദ്ദേഹം അഭിനയിച്ച് കാശുണ്ടാക്കാരുത്, അയാൾ സീരിയലിലും അഭിനയിക്കരുത്, സിനിമയിൽ ഒരൊറ്റ എണ്ണം അടുപ്പിക്കരുത്. അങ്ങനെ അടുപ്പിക്കുകയാണെങ്കിൽ ആ സംവിധായകനെ വിലക്കേർപ്പെടുത്തും, ആ നിർമ്മാതാവിനെ വിലക്കേർപ്പെടുത്തും. തിലകനോടൊപ്പം ആരെങ്കിലും അഭിനയിക്കാൻ പോയാൽ ആ അഭിനയിക്കുന്ന നടന്മാരെയും നടിമാരെയും മൊത്തം വിലക്കേർപ്പെടുത്തും. അതുകൊണ്ട് തിലകനെ കൂടെ ആരും സഹകരിക്കരുത് എന്ന് ഒരു കാലഘട്ടത്തിൽ ഈ അമ്മ എന്ന സംഘടന വിലക്കിയിരുന്നു. അന്ന് തിലകനെ മുച്ചൂടും നശിപ്പിക്കാനാണ്, അതാണ് ഞാൻ പറഞ്ഞത്, സീരിയൽ പോലും അഭിനയിക്കാൻ അനുവദിക്കാതെ മാറുന്നു അദ്ദേഹം. എനിക്കറിയാം, അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിച്ചാണ് പിന്നീട് ഈ വയസ്സാം കാലത്ത് അദ്ദേഹം വീണ്ടും ഉറക്കമൊഴിഞ്ഞ് പിന്നെ സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് യാത്ര ചെയ്ത് അദ്ദേഹം ഈ പരിണിതപ്രജ്ഞനായ ഈ പ്രായമായ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേജ് നാടകങ്ങളിൽ രാത്രി ഉറക്കമൊഴിഞ്ഞ് അഭിനയിക്കേണ്ട അവസ്ഥ എത്തിയിരിക്കുന്നു. അതിന് കാരണക്കാർ ഈ അമ്മ എന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിരിക്കേണ്ടതും ചിരിക്കുക തന്നെ വേണം. തിലകനോടൊപ്പം നമ്മളും ചിരിക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനും ചിരിക്കുന്നുവെന്ന് തുറന്നു തന്നെ പറയുന്നു തിലകനോടൊപ്പം. കാരണം അന്ന് കാണിച്ച ആ വൃത്തികേടുകൾക്ക്, ആ വിലക്ക്, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ മറുപടി വന്നിരിക്കുന്നു. അതോടൊപ്പം തിലകനോടൊപ്പം ചിരിക്കുന്ന മറ്റൊരാളുണ്ട്, അതാണ് വിനയൻ എന്ന് പറയുന്നത്. വിനയൻ ഇപ്പോൾ ചിരിക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഉറച്ച നിലപാടും അദ്ദേഹത്തിന്റെ ഒരു പക്വതയും കൊണ്ട് അദ്ദേഹം ചിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രകടിപ്പിക്കാൻ സാധ്യതയില്ല. ഇതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് സംഭവിച്ചാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിനെ നിസ്സാരവൽക്കരിക്കാതിരിക്കാൻ സാധിക്കുന്നു. എന്തായാലും തിലകനൊപ്പം വിനയനും ഇപ്പോൾ ചിരിക്കുന്നുണ്ടായിരിക്കാം. തിലകനോട് സഹകരിച്ചതിന് പൃഥ്വിരാജിനെ വിലക്കിയവരാണ് ഇവർ. അന്ന് വെറും ജൂനിയറായിട്ട് സിനിമയിലേക്ക് എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ പൃഥ്വിരാജ്. എന്നിട്ട് പോലും തൻ്റെ ഇടത്തോടെ പിടിച്ചു നിന്ന വ്യക്തിയാണ് പൃഥ്വിരാജ്. അങ്ങനെ ഒരുപാട് പിന്നെ എന്തു പറയാം, ഒരുപാട് പാപങ്ങൾ ചെയ്ത ഒരു സംഘടനയാണ് അമ്മ എന്ന സംഘടന. അതിൻ്റെ ഫലം അനുഭവിക്കുകയാണ് ഇപ്പോൾ തിലകൻ ചിരിക്കുകയാണ്. ഇനി പറയേണ്ടത്, ഈ ഉച്ചനീചത്വം ഇനി ഈ സംഘടനയിൽ ഉണ്ടാകില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകാനാണ് സാധ്യത. ഇപ്പോൾ ഈ ഫാസിസ്റ്റ് സംവിധാനത്തിൽ ഈ സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതതിൻ്റെ അവസാന മൂർധന്യതാവസ്ഥയിൽ അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായിട്ട് അത് തകർന്ന് തരിപ്പണമായി വീണിരിക്കുന്നു. ഇനി ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് ഇത് കെട്ടിപ്പടുക്കുമെന്ന് പറയുമ്പോൾ അതിനകത്ത് പഴയ ഉച്ചനീചിത്വങ്ങൾ അതുപോലെ നിലനിൽക്കുമോ? ചോദ്യമാണ്. ഉച്ചനീചത്വം ഉയർന്നവർക്ക്, കുറെ സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രം വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുക, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സംഘടന ഉണ്ടാക്കുക, താഴെ തട്ടിലുള്ളവർ പിന്നെ മെമ്പർഷിപ്പ് എടുത്തു കൊള്ളണം, പറയുന്ന വരിസംഖ്യ തന്നു കൊള്ളണം, പറയുന്നതെല്ലാം അനുസരിച്ച് കൊള്ളണം, പറയുന്നിടത്ത് പോകരുത്, പറയുന്നിടത്തേ പോകാവൂ, അങ്ങനെ ഒരു പിന്നെ ഉച്ചനീചത്വം, ഒരു പ്രമാണിത്വം, ഒരു മാടമ്പിത്വം ഈ സംഘടന ഇനിയും നിലനിർത്തുമോ? തീർച്ചയായിട്ടും അങ്ങനെ നിലനിർത്തിയാൽ തന്നെ, അങ്ങനെ നിലനിർത്തിക്കൊണ്ട് വന്നാൽ ഈ അമ്മ സംഘടന പഴയ സംഘടന തന്നെയാണ്, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്നതൊക്കെ നമുക്ക് പറയാൻ കഴിയൂ. അല്ലാതെ പരിപൂർണമായും ഉടച്ചു വാർത്തുകൊണ്ട് ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട്, സൂപ്പർ സ്റ്റാറുകളുടെ മേധാവിത്വം ഇല്ലാതാക്കിക്കൊണ്ട് ഈ സംഘടന പുനരുജ്ജീവിപ്പിച്ചാൽ മാത്രമേ അമ്മ എന്ന സംഘടനയ്ക്ക് കേരള സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ എന്ന സംഘടന പിരിച്ചുവിടുമ്പോൾ ചോദ്യങ്ങൾ പലതാണ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും മറുപടി ഇനി പറയണ്ടല്ലോ എന്ന് ആശ്വസിക്കേണ്ട, അതല്ല, മറുപടി പറയുക തന്നെ വേണം. അത് സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്, കേരള സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. ആ കേരള സമൂഹത്തിൽ നിങ്ങൾക്ക് ഒളിച്ചോടാൻ കഴിയില്ല. എന്തായാലും ഒരു ഫാസിസ്റ്റ് സംഘടന നിലംപതിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ അമ്മ പിരിച്ചുവിടലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അടിവരയിട്ട് പറയേണ്ടത്.